കുറച്ച് കാലം ദൈവത്തെ ആശ്രയിച്ച് കുറേ പള്ളിയിൽ പോക്കും കുർബാനയും കുമ്പസാരമൊക്കെ നടക്കേണ്ട നടന്ന് പിന്നെ ആറ് മാസം പിന്നെ പോകത്തില്ല. അതല്ലേ ആൾക്കാർ. ഇതങ്ങനെയല്ല. അങ്ങനെ ദൈവത്തോട് നമുക്കൊരു റിലേഷൻ പറ്റത്തില്ല. പല ആൾക്കാർക്കും അബദ്ധം പറ്റുന്നത് ഇങ്ങനെ. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പണിമേടിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവത്തെ അറിയാം, ഓടരുതമ്മ ആളറിയാവുന്ന അപ്പം പറയും. ഇവൻ ഈ ഇളക്കം ദൈവികമായ ദൈവികമായ ഇളക്കം തുടങ്ങുമ്പോൾ തന്നെ പറയും, ഇവനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇട്ടച്ചും പോകും, പിന്നെ ഒരു അടുത്ത രണ്ട് മൂന്നോ കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരും. അങ്ങനെ ഈ ഇൻ്റർവെല്ല് വെച്ചാണ് ആൾക്കാർ ദൈവമായിട്ട് ഇടപെടുന്നത്. That is wrong and nonsense. ഇവിടെ എന്താ പറയണത്? സത്യസന്ധമായ ദൈവത്തിൻ്റെ ദാസനാണെങ്കിൽ എന്ത് ചെയ്യും? യജമാനന് കരുണ തോന്നുകയുള്ളൂ. യജമാനൻ്റെ കൈ എന്നാണ് ഒഴിയേണ്ടത് എനിക്ക് അനുഗ്രഹം തരാൻ. അന്ന് വരെ ഞാൻ യജമാ യജമാനൻ തന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് തരാതെ ഞാൻ പട്ടിണി കിടക്കും. അല്ലാതെ വല്ലയിടത്തും പോയി നോക്കത്തില്ല. വേറെ ഒരു ദൈവമോ വേറെ ഒരു ശക്തിയോ മാനുഷികമായ ബുദ്ധിയോ മറ്റുള്ള പറയണ കേട്ടോ ഞാൻ ചാടത്തില്ല. എൻ്റെ കർത്താവിന് മുമ്പിൽ വെച്ച വിഷയമാണെങ്കിൽ ദൈവിക തീരുമാനം ഉണ്ടാകും. അതാണ് വിശ്വസ്തത എന്ന് പറയണത്. അതാണ് നമ്മുടെ ആസ്തി എന്ന് പറയണത്. നല്ല ആസ്തി വിശ്വസ്തത ഉണ്ടാകാൻ, കർത്താവിനെ തന്നെ ഉറച്ചു നിൽക്കാൻ ദൈവം ഈ ദിവസം നിന്നെ സഹായിക്കട്ടെ. Praise the Lord.